എല്ലാവർക്കും ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ എന്ത് ഐറ്റം ആയിരിക്കും ഇന്ന് വരുന്നതെന്ന് എൻ്റെ ദുപ്പട്ട കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു പാറ്റേണിലുള്ള ഐറ്റം തന്നെയാണ്. ഓർഗൻസ പാറ്റേണിൽ ഫുൾ മിറർ വർക്ക് ചെയ്ത ഒരു മെറ്റീരിയലാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ഐറ്റമാണ് കേട്ടോ. നമ്മളുടെ ഒരു പ്രൈസ് റേഞ്ചിൽ അത് കൊണ്ടുവരാനായിട്ട് ഒരുപാട് പേര് നമുക്ക് നല്ലതായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഇത് ഓരോ ചാനലിൽ നിന്നൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ റേറ്റിൽ ഇതൊന്ന് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ആ ഐറ്റം ഒപ്പം തന്നെ വെറും 480 രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സൂപ്പർ കളക്ഷനും കൂടി നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് പാറ്റേണിലുള്ള ഐറ്റമാണ് ഒരേ ദിവസം നമ്മൾ കാണിക്കുന്നത്. അപ്പം ഇന്നത്തെ കളക്ഷൻ വരുന്നത് സൂപ്പർ കളക്ഷൻ ആണ്, ഒന്നും പറയാനില്ല. അപ്പൊ വീഡിയോ മിസ് ചെയ്യരുത്. 4 4 8 കളേഴ്സ് ആണ് നമ്മൾ രണ്ട് പാറ്റേണിലായിട്ട് 8 കളേഴ്സ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 8 കളേഴ്സും ബ്യൂട്ടിഫുൾ കളേഴ്സ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് വീഡിയോ മിസ് ചെയ്യരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ വൈകിട്ട് 6 മണിക്കാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. അപ്പോൾ വീഡിയോസ് കിട്ടിയിട്ടില്ല അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ചെറിയ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ആഡ് ചെയ്താൽ മതി. അപ്പം നമുക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ലിങ്ക് ആ ഗ്രൂപ്പിലും കൂടി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞിട്ടായാലും നോക്കുമ്പോൾ കിട്ടാനായിട്ട് എളുപ്പമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിന് ഇടയ്ക്ക് എന്നിട്ട് കമൻറ്റും ഷെയറും ഒക്കെ ഒന്ന് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ കിട്ടാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാറ്റേൺ വരുന്നത് സൂപ്പർ കളർ ഷെയ്ഡുകളിലും 4 കളറും നല്ല അടിപൊളി കളേഴ്സാണ്. നമുക്കറിയാം ഓൺലൈൻ വീഡിയോസിലൊക്കെ ഒരു അത്യാവശ്യം റേറ്റുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ നമ്മളത് കൊണ്ടുവരുമ്പോൾ ഏറ്റവും സ്പെഷ്യൽ ആയിരിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതറിയാലോ. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് നമ്മളുടെ എല്ലാ ഐറ്റവും വരുന്നത്. ഇന്നത്തെ നമ്മുടെ റേഞ്ച് വരുന്നത്, അതായത് ഈ ഒരു ഐറ്റത്തിന് ഇതിൻ്റെ ഫുൾ സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. അതായത് ഫുൾ മിറർ വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. അതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് 4 കളേഴ്സാണ് കേട്ടോ ഇതിന് വന്നേക്കുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതിന് ഇങ്ങനെ ഈ ഒരു എന്താ പറയുക, ആ ഓർഗൻസ പാറ്റേണിൽ ഫുൾ മിറർ വർക്ക്, ഈ മെറ്റീരിയൽ ഫുൾ മിറർ വർക്കാണ് വരുന്നത്. അതായത് ഇങ്ങനെ വരും കേട്ടോ. ഐറ്റം ഫുള്ള് ആ ഒരു മിറർ വർക്ക് വരുന്നുണ്ട്. നല്ല ലെങ്ത്തും ഒക്കെയുള്ള ഒരു ഐറ്റം തന്നെയാണ് വരുന്നത്. എല്ലാവർക്കും പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. പിന്നെ ഇനി നമുക്ക് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ദുപ്പട്ട, സോറി ദുപ്പട്ടയല്ല, ബോട്ടം പ്ലസ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിനും ലൈനിങ്ങിനും സെയിം മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇത് ഓർഗൻസ പാറ്റേണിലുള്ള ഐറ്റമാണ്. ബോട്ടം പ്ലസ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഒപ്പം നമ്മുടെ ദുപ്പട്ടയാണല്ലോ ഏറ്റവും ഹെവി ആയിട്ട് നിൽക്കണതാണ്. ഇതുപോലെ മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. നമുക്കറിയാം ഒരു പാക്കറ്റ് മിററിന് തന്നെ ഏകദേശം എത്ര രൂപയാവുമെന്ന് അറിയാം. കാരണം ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് ഒരു ദുപ്പട്ടയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇത്രയും മിറേഴ്സും ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് ഇത്രയും ഭംഗിയുള്ളൊരു മെറ്റീരിയൽ കൊണ്ടുവന്നേക്കുന്നത്. നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 770 മാത്രമാണ് റേറ്റ് വരുന്നത്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് വരുന്നത്. നമ്മുടെ ഒട്ടുമിക്ക ഐറ്റങ്ങളും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അതുപോലെ നമ്മൾ റേറ്റ് കുറച്ചെടുക്കുന്ന ഐറ്റംസിന് മാത്രമേ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് എടുക്കത്തുള്ളൂ. അപ്പം അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഈ കളക്ഷനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. കാരണം വെച്ചാൽ പലതവണത്തി നിങ്ങൾ കണ്ടിട്ടുള്ള കളക്ഷനാണ്. പക്ഷെ നമ്മളുടെ റേഞ്ചിലും കൂടി അത് കൊണ്ടുവരണ്ടേ, അതാണല്ലോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പം നമ്മുടെ പ്രൈസ് റേഞ്ചിൽ അത് കൊണ്ടുവന്നേക്കാണ്. 770 റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളക്ഷൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഇത് വരും. കളർ ഷെയ്ഡ് സൂപ്പർ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് എന്ത് കളറാണെന്ന് എങ്ങനെയാ പറയാ, നല്ല പീച്ച് കലർന്ന പീച്ചും റെഡും. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ, ഈ ഒരു കളറിനൊരു വ്യത്യാസവും ഇല്ല. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഈ പിങ്കിൻ്റെ ഒക്കെ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു എടുത്തൊരു ഷെയ്ഡ്. അതും പാർട്ടി വെയർ ഐറ്റം എന്ന് പറഞ്ഞാണ്ടല്ലോ നമ്മൾ കല്യാണത്തിനൊക്കെ ഏറ്റവും തിളങ്ങാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. കാരണം അതുപോലെ വർക്കാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഒരു ആവശ്യമില്ലാത്ത സ്ഥലത്ത് പോലും, അതായത് നമ്മൾക്ക് കയ്യിൽ നിന്ന് കൈയുടെ പോർഷനിൽ കൊടുത്തിട്ടില്ല, അതിന് പ്രത്യേകം സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട് കയ്യിൽ ബോർഡറൊക്കെ കൊടുക്കാത്തക്ക രീതിയിൽ. അതുപോലെ മിററാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 770 മാത്രമാണ്. 770 രൂപ മാത്രമാണ് നമ്മുടെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇത് തന്നെയാണ് കളർ, നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത് തന്നെയാണ് ഇതിൻ്റെ കളർ. ഇനി കളർ വ്യത്യാസമില്ല. ഏതെങ്കിലും ഒരു കളറിന് വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാനത് മാക്സിമം എന്നാൽ പറ്റുന്ന രീതിയിൽ പറഞ്ഞിട്ടാണ് അത് തരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. അത് നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല രസമുള്ള കളറാണ്. എല്ലാ കളറും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളറാണ് നാല് കളറും. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് പറയാൻ എന്നോട് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കിയിട്ട് തിരഞ്ഞെടുത്തോളാം. നെക്സ്റ്റ് വൺ ഇത് വരും. എല്ലാവർക്കും പറ്റുന്ന കളർ ഷെയ്ഡുകളാണ് നാല് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. വരുന്ന ഇത് ഒരു ചെറിയ വ്യത്യാസമുണ്ട്. കുറച്ചുകൂടി ഗ്രീനിഷ് അപ്പിയറൻസ് ആയിരിക്കും കൂടുതൽ വരുന്നത്. അതായത് കറക്റ്റ് കളർ വരുന്നത് പിക്കോ ഗ്രീൻ ആണ് കേട്ടോ. കളർ വരുന്നത് പിക്കോ ബ്ലൂ അല്ല, പിക്കോ ഗ്രീൻ ആണ്. ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. നാലും നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇതിൻ്റെ ഒരു മെറ്റീരിയലിൽ ഇനി ഇറക്കമുണ്ടോ നീളമുണ്ടോ എന്നുള്ളൊരു സംശയമൊന്നും വേണ്ട. അതുപോലെ ഇറക്കമുണ്ട്. അതുപോലെ ദുപ്പട്ടയൊക്കെ ആയാലും കണ്ടോ, നല്ല ഹെവി ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഉണ്ട്. മെറ്റീരിയലിനായാലും നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരളവിൽ തയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. 770 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ള നമ്മുടെ ഏറ്റവും അഫോർഡബിൾ പ്രൈസ് 480 രൂപയ്ക്ക് മാത്രം വരുന്ന അടിപൊളി ഒരു കളക്ഷനും കൂടിയുണ്ട്. അതുകൂടി നോക്കാം. നാല് കളേഴ്സാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വിചിത്രയിലാണ് വരുന്നേക്കുന്നത് കേട്ടോ. ഐറ്റം വരുന്നത് വിചിത്രയിലാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വരുന്നത്. ഇതാണ് വർക്ക് വരുന്നത്. നെക്കിൻ്റെ പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്, ത്രെഡ് വെച്ചിട്ട്. അതായത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ, നല്ല ബ്യൂട്ടിഫുൾ ഡിസൈൻ. എനിക്ക് ഈ ഒരു റേറ്റിൽ ഈ ഒരു ഡിസൈനൊക്കെ വന്നിട്ട്, അതും നമ്മുടെ സ്റ്റോൺ സാരി ഉണ്ടായിരുന്നല്ലോ വിചിത്രയുടെ, ആ ഒരു പാറ്റേണിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ട കൂടിയാണ് നമുക്ക് ഇതിന് വരുന്നത്. ഇങ്ങനെ ഒരു ദുപ്പട്ട, അതായത് സ്റ്റോൺ പാറ്റേണിൽ വന്നിട്ടുള്ള ഈ ദുപ്പട്ടയും കൂടി വരും. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 480 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും, ഫ്രീ ഷിപ്പിംഗ് ആണ്. ആദ്യത്തെ ഐറ്റത്തിന് ഫ്രീ ഷിപ്പിംഗ് അല്ല, ഇത് നമുക്ക് വരുന്നത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഉണ്ടോ, സെയിം ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബോട്ടം കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
അതായത് ആ ടോപ്പിൻ്റെ അതേ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിന് കൊടുത്തേക്കുന്നത്. ബോട്ടാക്കേണ്ടവർക്ക് ബോട്ടാക്കാം, അതല്ലെങ്കിൽ ഇതിന് ലൈനിങ് കൊടുക്കണമെങ്കിൽ ലൈനിങ് കൊടുക്കാം, അങ്ങനെ എന്തിനു വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം സെയിം മെറ്റീരിയൽ തന്നെയാണ് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട മൂന്നും സെയിം മെറ്റീരിയൽ തന്നെയാണ് നമ്മുടെ വിചിത്രയിലാണ് വന്നേക്കുന്നത്. അത് ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു നെക്കിലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 480 രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് വരുന്നത്. ഇത് വരും ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അതായത് നമ്മുടെ ആ സ്റ്റോൺ വർക്കാണ് ദുപ്പട്ടയിൽ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട കൂടിയാണ് വരുന്നത്. അടിപൊളിയായിട്ടാണ് കേട്ടോ. ഈ ഒരു റേറ്റിന് നല്ല സൂപ്പർ റേറ്റാണ്, 480 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് വരും ഒരു ബ്രൗണിലേക്കൊക്കെ പോകുന്ന മസ്റ്റാർഡ് യെല്ലോ കളർ വരും. കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ദുപ്പട്ടയൊക്കെ നല്ല അടിപൊളിയാണ്. ആ ഒരു സ്റ്റോൺ വർക്ക് പ്ലെയിൻ, ചുമ്മാ പ്ലെയിൻ ദുപ്പട്ടയല്ല, സ്റ്റോൺ വർക്ക് ചെയ്തൊരു ദുപ്പട്ടയാണ് നമുക്ക് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ആ നെക്കിൻ്റെ പോർഷനിൽ ഹെവി ത്രെഡ് വർക്ക് എന്ന് തന്നെ പറയാം. ഒപ്പം സീക്വൻസും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു ഭംഗിയുള്ളൊരു വർക്ക് കൂടിയാണ് വരുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് 480 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് വരും. ഈ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്ക്, പ്യുവർ ബ്ലാക്ക് അല്ല, അതായത് വീഡിയോയിൽ കാണുന്ന സെയിം കളർ, ആ കളറിന് വ്യത്യാസം വരുന്നില്ല. നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. ഏതൊക്കെ കളറാണോ വ്യത്യാസമുള്ളത് അത് ഞാൻ വളരെ കൃത്യമായിട്ട് പറയാറുണ്ട്. നെക്സ്റ്റ് വൺ ഇത് വരും, സെയിം കളർ തന്നെയാണ് വീഡിയോയിൽ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കല്ലേ. ഒപ്പം ബോട്ടവും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പിനും ബോട്ടത്തിനും ദുപ്പട്ടയ്ക്കും സെയിം മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. മെറ്റീരിയലിന് ഒരു വ്യത്യാസമില്ല. മൂന്ന് ഐറ്റം വരുന്നത് സെയിം മെറ്റീരിയൽ, അതായത് വിചിത്രയുടെ തന്നെയാണെന്ന് പറയുന്ന മൂന്ന് ഐറ്റംസും സെയിം തന്നെയാണ് കൊടുത്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് ഒക്കെ വരുന്ന ഒരു ഐറ്റം. റേറ്റ് വരുന്നത് 480, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഇത് മാത്രം ഒരു കളർ ചേഞ്ച് ഉണ്ട്. നമുക്കറിയാവുന്ന പോലെ ഇതിൻ്റെ കറക്റ്റ് കളർ വരുന്നത് പിക്കോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. റോയൽ ബ്ലൂ അല്ല, പിക്കോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. നമ്മുടെ വീഡിയോയിൽ ഈ ഒരു കളർ മാത്രം കാണിക്കുമ്പോൾ വളരെ ഒരു ചേഞ്ച് കൊണ്ടുവരാറുണ്ട്. നേരിൽ കാണുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പിക്കോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. നമ്മളിതിൽ റോയൽ ബ്ലൂ ആണ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല, പീക്കോക്ക് ബ്ലൂ ആണ്. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് നമുക്ക് ഐറ്റം വന്നു കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് കളർ വരുന്നത് പീക്കോക്ക് ബ്ലൂ ആണ്. ഭംഗിയുള്ള കളർ ഷെയ്ഡ് തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ ഷെയ്ഡാണ്. പക്ഷേ വീഡിയോയിലുള്ള വ്യത്യാസം നമുക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നെക്സ്റ്റ് കളറ് പിക്കോക്ക് ബ്ലൂ ഷെയ്ഡിൽ 480 രൂപ റേറ്റിൽ വിചിത്ര സിൽക്കിൽ വരുന്ന അടിപൊളി പാറ്റേൺ, നെക്കൊക്കെ ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ. ഈ ഒരു 480 രൂപയ്ക്കൊക്കെ ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്കൊക്കെ വളരെ ചുരുക്കമാണ് നമുക്ക് വരാറുള്ളത്. അപ്പോൾ ഇനി അങ്ങനെ മുന്നോട്ട് വരുന്ന ഓരോ കളക്ഷൻസും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കളക്ഷൻസാണ് വരുന്നത്, ഓരോ ദിവസങ്ങളിലും മുന്നോട്ടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും നിങ്ങളുടെ കസിൻസിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. നെക്സ്റ്റ് വൺ ഇത് വരും സൂപ്പർ പാറ്റേൺ ആണ്. ഇന്നത്തെ കളേഴ്സ് എല്ലാം താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കുക കേട്ടോ. 8 പാറ്റേൺ 8 ഐറ്റം ഉണ്ടല്ലോ. അപ്പം നമുക്ക് പറയുമ്പോൾ ഉള്ള കൺഫ്യൂഷൻ ഒഴിവാക്കാം. അതുപോലെ തന്നെയല്ല, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അധികവും നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ വോയിസ് കേട്ടെന്ന് വരില്ല. നമ്മൾ സ്ക്രീൻഷോട്ട് നോക്കിയിട്ടാണല്ലോ അധികവും പാക്കിംഗ് ഒക്കെ. അപ്പം നമുക്ക് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കുക, അവൈലബിൾ ആയിട്ടുള്ള പീസസ് എടുക്കാം. വീണ്ടും നമ്മൾ സ്റ്റോക്ക് ചെയ്യും. എത്ര പീസസ് കഴിഞ്ഞാലും നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും സ്റ്റോക്ക് ചെയ്യും. ലാസ്റ്റ് വൺ ഇതാണ് വരുന്നത്. അപ്പം